പ്രേക്ഷകരെ, ഇനി അമ്മയ്ക്കിട്ട് പണി കൊടുക്കുന്നത് സ്വന്തം മകൻ തന്നെയോ? അതെ, ഞെട്ടിക്കുന്നൊരു പ്രൊമോ തന്നെയാണെന്ന് കുടുംബവിളക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പങ്കജ്. പങ്കജിനെ നമ്മുടെ രഞ്ജിത ഇട്ട് പൊരിക്കുവാട്ടോ. അപ്പൊ നമ്മുടെ പങ്കജ് പറയുന്നുണ്ട്, ആ അപ്പുവിനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ. അപ്പൊ രഞ്ജിത്ത് പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കട, അപ്പുവിനെ എന്തിനു കുറ്റം പറയുന്നത്, നീ തോന്നിയാസം ചെയ്തിട്ട് നീ വല്ലവരും കുറ്റം പറയുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് രഞ്ജിത ആളിക്കത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രഞ്ജിത കാര്യമുള്ള കാര്യങ്ങളാട്ടോ പറയുന്നത്. പറയുന്നുണ്ട്, പൂജയെ നീ ഇത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ നിനക്ക് വേറൊരു പെണ്ണിന്റെ കൂടെ കിടക്കാൻ എങ്ങനെ ഉളുപ്പ് വന്നടാന്നൊക്കെ ചോദിച്ച് ചേ തൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആട്ടാട്ടുന്നുണ്ട് നമ്മുടെ രഞ്ജിത. അവസാനം നമ്മുടെ പങ്കജ് സഹികെട്ടിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോകുകയാട്ടോ. ഇനി മകൻ അമ്മ കൊടും ശത്രുക്കളായി മാറുന്ന ഒരു നിമിഷങ്ങളാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ രഞ്ജിതയ്ക്കിട്ട് എന്താ പക എന്താ പറയാ ആ ഒരു പക പോക്കുന്നതും പണി വെക്കുന്നതും ഒക്കെ നമ്മുടെ പങ്കജ് തന്നെ ആയിരിക്കുമോ? അതേ പ്രേക്ഷകരെ, കാത്തിരുന്നത് തന്നെ കാണേണ്ട എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പുറത്ത് ഒരു നാടക കളിയാണോ എന്നൊരു സംശയം. നമ്മുടെ സച്ചി സച്ചി ഒരു അപകടത്തിൽപ്പെട്ടിട്ട് തിരിച്ചു വരുന്നൊക്കെയുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പൊ നമ്മുടെ ശീതളിനടുത്ത് മാപ്പൊക്കെ പറയുന്നുണ്ട്, ഇനി നിന്നെ ഞാൻ ഒരിക്കലും സങ്കടപ്പെടുത്തില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കെട്ടിപ്പിടിച്ചും കരയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഇത് സച്ചിയുടെ അഭിനയമാണോ? അതും നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം സൈക്കോ സച്ചിനാണ് അല്ലേ പ്രേക്ഷകരെ? അപ്പോൾ എന്തെങ്കിലും നേടാൻ വേണ്ടിയുള്ള അഭിനയമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി മര്യാദയ്ക്ക് നന്നായതാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, സന്തോഷം തന്നെ അല്ലെ പ്രേക്ഷകർ. ഇനി ക്ലൈമാക്സിനോട് സംബന്ധിച്ച് നമ്മുടെ സച്ചിയൊക്കെ നന്നാക്കി നമ്മുടെ സംവിധായകൻ വെച്ചിരി വെച്ചിരിക്കുകയാണെങ്കിൽ അത് ഓക്കെ, നല്ലത് തന്നെ. നമ്മുടെ സച്ചിയും ശീതളും നല്ലോണം തന്നെ പോട്ടെ. എന്തായാലും അപ്പുറത്ത് നമ്മുടെ അമ്മയും മകനും കൊമ്പ് കോർക്കാൻ ഇങ്ങനെ ആളിക്കത്തി നിൽക്കുവാണ്. ഇതിനിടയിൽ നമ്മുടെ പൂജ അപ്പുവിനടുത്ത് സമ്മതം മൂളുമോ? നമ്മുടെ പങ്കജ് ഓൾറെഡി പോയി. ഇനി നമ്മുടെ പൂജയ്ക്ക് അപ്പുവിനോടാണ് ഇഷ്ടം. അപ്പുവിനും നമ്മുടെ പൂജ എന്ന് വെച്ചാൽ ജീവനാണ്. നമ്മൾ പ്രേക്ഷകർ കാത്തിരിക്കണമെന്ന കല്യാണവും നമ്മുടെ പൂജയുടെയും അപ്പുവിന്റെയും തമ്മ തന്നെയാണ് അല്ലേ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും ആ ഒരു കല്യാണത്തിന് നമ്മുടെ പൂജ എത്രയും പെട്ടെന്ന് സമ്മതം മൂളുമോ അല്ലേ? പിന്നെ ഈ ആ ഒരു കല്യാണത്തിന് സാക്ഷിയാകാൻ നമ്മുടെ രോഹിത് എത്തുമോ? ഇതൊക്കെ തന്നെയാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.